എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മൾ 92.5 പ്യുവർ സിൽവറിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചെയിനുകളാണ്. 8 പിടി ചെയിനുകളുണ്ട്. അത് കാണിക്കാം. 6 പിടി ഉണ്ട്, 10 പിടി ഉണ്ട്, വേറെ ആയിട്ട് കാണിക്കാം. നമ്മൾ ഇന്നത്തെ കാണുന്നത് 8 പിടി സിൽവർ ചെയിനുകൾ, ഗോൾഡ് 24 കാരറ്റ് ഗോൾഡ്, 50 milli gold plate ചെയ്തിട്ടുള്ള മാലകളാണ്. അപ്പോൾ എല്ലാവരും അത് ഇൻവെസ്റ്റ്മെന്റ് എന്ന പർപ്പസിൽ വാങ്ങിച്ചു വെക്കാവുന്നതാണ്. ഇപ്പോൾ ഡെയിലി ഒരു 2 രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ സിൽവറിന് റേറ്റ് കൂടുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഒരു കൊല്ലം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ 1.5 കൊല്ലം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മറിച്ച് വിൽക്കുക എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ 4000 രൂപയ്ക്കാണ് വാങ്ങിച്ചെങ്കിൽ അത് അതിന് ഒരു 8000 ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കതും ലാഭമാണ്. എങ്ങനെ അതിൽ 2000 3000 നിങ്ങൾക്ക് പ്രോഫിറ്റ് ആണ് ലഭിക്കുള്ളൂ സിൽവർ ചെയിൻ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ അത് മറ്റേ മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഉണ്ടാവില്ല സിൽവർ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന സിൽവർ താലിമാലകൾ 8 പിടി 24 ഇഞ്ചസിന്റെ 8 പിടി ലെങ്ത്തുള്ള തലയോടെ കടത്തി വരുന്ന മാലകളാണ്. അത് 24 carat gold 50 milli gold plate ചെയ്താണ്. അപ്പോൾ ആരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം.
ഇതാണ് നമ്മുടെ ആദ്യത്തെ സിൽവർ മാല കാണിക്കുന്നത്. നമ്മുടെ മണിമാലയാണ്. നമുക്കിത് 8 പിടി ലെങ്ത്താണ്, 24 ഇഞ്ചസാണ് ലെങ്ത്ത് വരുന്നത്. ഇത് നമുക്ക് 24 കാരറ്റ് 50 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പ്യുവർ നമ്മുടെ സിൽവർ മാലയാണ്. സിൽവറിൽ മേക്ക് ചെയ്തിട്ട് നമ്മളതുമേ 24 കാരറ്റ് 50 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് 24 ഇഞ്ചാണ്. അപ്പോൾ ഇത് നമുക്ക് അലർജി ഉള്ളവർക്കൊക്കെ ഇത് സ്ഥിരം യൂസ് ചെയ്യാം. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞാൽ 1.5 കൊല്ലം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് എത്രയാണോ വാങ്ങിച്ചത് ആ റേറ്റ് തന്നെ നിങ്ങൾക്ക് സിൽവറിൻ്റെ റേറ്റ് കൂടിയിട്ട് നിങ്ങൾക്ക് ആ റേറ്റത്തോളം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. നമുക്ക് സിൽവർ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് എന്ന രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ്, സച്ചിൻ ചെയിനാണ്. സച്ചിൻ ചെയിൻ നമുക്ക് 2-3 കനമുണ്ട്. ഇത് കനം കൂടിയതാണ്. നമുക്ക് തിക്കുണ്ട്, മീഡിയം ഉണ്ട്, നൈസ് ഉണ്ട്. ഇത് കനം കൂടിയതാണ്. ഇത് നമ്മൾ 92.5 സ്റ്റെർലിംഗ് സിൽവറിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ 24 carat gold 50 milli gold plate ചെയ്തതാണ്. ഇന്നീ കാണുന്ന എല്ലാ മാലകളും നമ്മൾ സിൽവറിൽ മേക്ക് ചെയ്തിട്ട് 92.5 സിൽവറിൽ മേക്ക് ചെയ്തിട്ട് 24 കാരറ്റ് 50 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത മാലകളാണ്. 24 ഇഞ്ചസാണ് എല്ലാതും കാണുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല, നിങ്ങളെല്ലാതും കണ്ടോളൂ. എല്ലാതും നമ്മൾ 24 carat gold 50 milli gold plated ആണ് കേട്ടോ. പ്യുവർ സിൽവറിൽ ഉണ്ടാക്കിയിട്ടുള്ള മാലകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാതും നമുക്കൊരു 20 ഗ്രാമിൻ്റെ താഴെയാണ്, 10 മുതൽ തൊട്ട് 20 ഗ്രാമിനുള്ളിലാണ് റേറ്റ് വരുന്നത്. നമുക്കിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ ഇതിൽ റേറ്റ് സെപ്പറേറ്റ് കൊടുക്കാത്തത് നിങ്ങൾ എപ്പോഴാണോ വാങ്ങുന്നത്, ചിലപ്പോൾ ഇത് ഒരു കൊല്ലം കഴിഞ്ഞ് വീട് കണ്ട് കഴിഞ്ഞ് വാങ്ങുന്നവരുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് റേറ്റ് ഇപ്പോൾ 207 രൂപയാണ് ഇന്നത്തെ റേറ്റ്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന റേറ്റ്, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ സിൽവറിൻ്റെ റേറ്റ് 207 ആണ്. അപ്പോൾ അത് നമുക്കെന്താ പറയുക, 207 എന്നുള്ളത് ഓരോ ദിവസം ഇപ്പോൾ ഒരു 2 വെച്ച് കയറുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു കൊല്ലം കഴിയുമ്പോൾ 207 എന്നുള്ളതൊക്കെ ചിലപ്പോൾ അത് ഗ്രാമിന് 600 700 ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് റേറ്റ് എടുത്ത് പറയാത്തത്. അപ്പോൾ നമുക്ക് മേക്കിംഗ് ചാർജ് ഉണ്ടാവും, അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് 50 മില്ലി ഗോൾഡ് പ്ലേറ്റ് ഇതിൻ്റെ റേറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇതിൻ്റെ സിൽവർ ചാർജ് ഉണ്ടാവും. അങ്ങനെ കൂടിയിട്ടാണ് നമ്മൾ ടോട്ടൽ റേറ്റ് പറയണത്.
അപ്പോൾ ഇതൊക്കെ വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്കതിൽ വാട്സപ്പ് നമ്പറിൽ ഇനിയിപ്പോൾ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അലർജി ഉണ്ടെങ്കിലും ഇമിറ്റേഷൻ 1 ഗ്രാം യൂസ് ചെയ്തിട്ട് അലർജി ഉള്ളവർക്കൊക്കെ ഇതും യൂസ് ചെയ്യാം. അലർജി ഉണ്ടായിരിക്കുന്നതെല്ലാം. ഒപ്പം നിങ്ങൾക്ക് കളർ പോയാൽ വീണ്ടും കളർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ 1.5 കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇത് സെയിൽ ചെയ്യണം എന്ന് തോന്നി കഴിഞ്ഞാലും നിങ്ങളിപ്പോൾ 4000 രൂപ കൊടുത്ത് 5000 കൊടുത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ അതെങ്ങനെയായാലും മിനിമം നിങ്ങൾക്ക് 5000 രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടും പ്ലസ് കുറച്ച് പ്രോഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പർപ്പസിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗാംഗുലി ചെയിനാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇൻട്രോ എല്ലാം സെയിം തന്നെയാണ്, ഒന്നും പറയണില്ല. 50 milli 24 carat gold plated 24 inch silver ചെയിനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വോയിസ് ഓവർ കൊടുക്കുന്നില്ല. എല്ലാവരും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻസ് കണ്ടിട്ട് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സൈലൻ്റായി നമ്മൾ വീഡിയോസ് കണ്ടോളൂ. അപ്പോൾ നമുക്കിനി വോയിസ് ഓവർ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പഞ്ചലോഹ ഓർണമെന്റ്സ് ഉണ്ട്, ഫാൻസി ഓർണമെന്റ്സ് ഉണ്ട്, സിൽവർ ഓർണമെന്റ്സ് ഉണ്ട്, 1 ഗ്രാം ഓർണമെന്റ്സ് ഉണ്ട്, അതുപോലെ ഇമിറ്റേഷൻ ഓർണമെന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.